അപ്പോൾ പരിശുദ്ധാത്മാവിലല്ലാതെ വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കാൻ, വേദപുസ്തകത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവില്ലാത്തൊരു വ്യക്തി കേവലം അക്ഷരം എന്ന നിലകളിൽ വേദപുസ്തകത്തെ സമീപിച്ചാൽ അയാൾക്ക് ഒന്നും തന്നെ മനസ്സിലാവുകയില്ല. കുറച്ച് കഥകൾ മനസ്സിലായേക്കാം, കുറച്ച് ചരിത്രങ്ങൾ മനസ്സിലായേക്കാം, കുറച്ച് തത്വങ്ങൾ മനസ്സിലായേക്കാം. അതിനപ്പുറത്ത് ഇതിനകത്തുള്ള യഥാർത്ഥ സത്ത് അയാൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. വേദപുസ്തകം ഒരു പുരാണമല്ല, വേദപുസ്തകം ഒരു ഇതിഹാസമല്ല, അത് മനുഷ്യന്റെ ചരിത്രമാണ്. അപ്പോൾ തന്നെ ദൈവത്തിൻ്റെതായിട്ടുള്ള സന്ദേശം കൂടിയാണ്. ദൈവവും മനുഷ്യനും തമ്മിലുള്ളതായ ആ ഗാഢമായ ബന്ധത്തെക്കുറിച്ച് അതെ ഇന്ന് മാനവരാശിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന നിലകളിൽ അത് എത്ര എത്ര ഭംഗിയായിട്ട് അവതരിപ്പിക്കാമോ അതിൻ്റെ പരമകോടിയിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കിക്കാനായിട്ട് ഉതകുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് അറുപത്തിയാറ് പുസ്തകങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശുദ്ധ ഗ്രന്ഥം. അതുകൊണ്ട് പരിശുദ്ധാത്മാവില്ലാത്തൊരു വ്യക്തി ഈ പുസ്തകം വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. എന്നാൽ ഈ പുസ്തകം വായിക്കുന്ന ആളുകൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായിരിക്കണമെന്ന് യാതൊരു നിബന്ധനയുമില്ല. ഇതിനെ ഈ പുസ്തകം വായിക്കുവാനായിട്ട് ആര് കൊതിക്കുന്നുവോ ആ വ്യക്തിക്ക് യഥാർത്ഥമായ ഹൃദയവാഞ്ചയോടുകൂടെ ആര് ഇതിലേക്ക് കൈനീട്ടുന്നുവോ ആ വ്യക്തിക്ക് ഇതിൻ്റെ മർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ ആരാണോ ഇതിൻ്റെ ഗ്രന്ഥകാരൻ, ആരാണോ ഇത് യഥാർത്ഥമായി രചിച്ചത്, ആ വ്യക്തി ആളുകളെ ക്രമീകരിച്ചിരിക്കുമെന്നുള്ളതിനും ധാരാളം തെളിവുകൾ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് കാണുവാനിടയായിത്തീരുന്നുണ്ട്. യെരൂശലേം എന്ന ദേവാലയത്തിൽ നമസ്കരിക്കാൻ പോയതിനു ശേഷം അവിടെ ലഭിച്ചതായ ഈ വേദപുസ്തകത്തിൽ തന്നെ ഒരു പ്രധാന പുസ്തകമായിരിക്കുന്ന യെശയ്യാ പ്രവചനത്തിൻ്റെ ഒരു ചുരുളും വാങ്ങി തേരിലിരുന്ന് അത് എന്തെന്നറിയാതെ, അതിൻ്റെ അർത്ഥമെന്തെന്നറിയാതെ, ഇത് വിശുദ്ധ ഗ്രന്ഥമാകയാൽ അഥവാ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ, അന്ന് ബൈബിൾ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ബൈബിൾ ഇന്നത്തെ നിലയിൽ നമ്മുടെ കരങ്ങളിൽ എത്തുന്ന പോലെ ഒരു ബൈബിൾ അന്നില്ല. ഓരോ പുസ്തകങ്ങളായിട്ട് ചുരുളുകളായിട്ടിരിക്കുകയാണ്. യെശയ്യാ പ്രവചനം ആ ചുരുൾ വാങ്ങിക്കൊണ്ട് എത്യോപ്യക്കാരനായ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണനായിരിക്കുന്ന അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്റ്ററായിരിക്കുന്ന ഭണ്ഡാര വിചാരകനായിരിക്കുന്ന ഒരു വ്യക്തി തൻ്റെ നാട്ടിലേക്ക് അതിവേഗം രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിനൊന്നും മനസ്സിലാകുന്നില്ല താൻ വായിക്കുന്ന പുസ്തകത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്. ആ സന്ദർഭത്തിൽ ശമരിയ എന്ന സ്ഥലത്ത് സുവിശേഷം അറിയിക്കുകയും അവിടെയുള്ള നൂറുകണക്കിന് ആളുകളെ യഥാർത്ഥമായ സത്യവഴികളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഫിലിപ്പോസ് എന്ന് പറയുന്ന ഒരു സുവിശേഷകനെ പരിശുദ്ധാത്മാവ് ഈ ഷണ്ണനെ അല്ലെങ്കിൽ ഈ ഫിനാൻസ് മിനിസ്റ്ററെ അല്ലെങ്കിൽ ഈ ഭണ്ഡാര വിചാരകനെ വചനത്തിൻ്റെ പൊരുൾ മനസ്സിലാക്കി കൊടുക്കാനായി നിയോഗിക്കുന്ന കാര്യം അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ നാം മനസ്സിലാക്കുന്നു. ഫിലിപ്പോസ് അദ്ദേഹത്തിന്റെ അരികിൽ ചെല്ലുമ്പോൾ അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫിലിപ്പോസ് തേരിനോട് ചേർന്ന് നടക്കുകയാണ്. നടക്കുന്നത് പറയാൻ പറ്റില്ല, ഓടുകയാണ്. ആ ഓടുന്ന സന്ദർഭത്തിൽ ഫിലിപ്പോസ് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം യെശയ്യാപ്രവചനം വായിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ഇത് വായിക്കുന്നത് നിനക്ക് ഗ്രഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഒരാൾ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ ഞാൻ എങ്ങനെയാണ് ഗ്രഹിക്കുക, എങ്ങനെയാണ് എനിക്കത് അർത്ഥം മനസ്സിലാക്കുക കഴിയുക എന്ന് പറയുമ്പോൾ ഫിലിപ്പോസിനെ അദ്ദേഹം തേരിലേക്ക് ക്ഷണിക്കുന്നു. തേരിലിരിക്കുന്ന ഫിലിപ്പോസ് ആ സന്ദർഭത്തിൽ അദ്ദേഹം യെശയ്യാപ്രവചനം അൻപത്തിമൂന്നാമത്തെ അധ്യായമാണ് വായിക്കുന്നത്. കാരണം അവിടെ അൻപത്തിമൂന്നാം അധ്യായം എന്ന് പറയുന്നില്ലെങ്കിലും നമ്മളിപ്പോൾ കയ്യിലിരിക്കുന്ന, നമ്മുടെ ഓരോരുത്തരും കയ്യിരിക്കുന്ന ബൈബിളിലെ അൻപത്തിമൂന്നാം അധ്യായത്തിലെ വാചകങ്ങളാണ്. അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവനായിരുന്നു എന്നൊക്കെ ആ വാചകങ്ങൾ വായിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, ആ ഷണ്ട ഷണ്ണനായിരുന്ന വ്യക്തിക്ക് അറിയാം, അതെ, ഇത് യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകമാണ്. അതുകൊണ്ട് താൻ ആദ്യത്തെ അധ്യായങ്ങൾ ഇങ്ങനെ വായിച്ചപ്പോൾ തനിക്ക് ആകെ ഒരു കൺഫ്യൂഷൻ, സത്യത്തിൽ ഇത് യെശയ്യാവിന്റെ കാര്യമല്ലോ ആണോ അതോ മറ്റാരുടെയെങ്കിലും കാര്യമാണോ? അതുകൊണ്ട് ഫിലിപ്പോസിനോട് അദ്ദേഹം ചോദിക്കുന്നു, ഇത് പ്രവാചകൻ തന്നെക്കുറിച്ച് പറയുകയാണോ അതോ മറ്റാരെങ്കിലും കുറിച്ച് പറയുകയാണെന്ന് ചോദിക്കുമ്പോൾ, അതെ, ഇതൊരു പ്രവചനമാണെന്നും ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന വ്യക്തി മറ്റൊരാളാണെന്നും ലോകരക്ഷകനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഈ പറയുന്നതെന്നും ഈ പറയുന്ന സംഭവം യെശയ്യാവ് എഴുതി വെച്ചിട്ട് കുറേ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നുവെങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ മിണ്ടാതിരുന്ന ആ കുഞ്ഞാട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുവെന്നും സകല മാനവജാതിയുടെയും രക്ഷയ്ക്കായി തൻ്റെ ചങ്കിലെ അവസാന തുള്ളി ചോരയും കൊടുത്തിട്ട് ഇപ്പോൾ സ്വർഗത്തിൽ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നവൻ ഇരിക്കുകയാണെന്നും അവൻ നിയോഗിച്ചിട്ടാണ്, അഥവാ അവൻ്റെ ആത്മാവ് നിയോഗിച്ചിട്ടാണ് ഇപ്പോൾ നീ പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിൽ, താനും പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിൽ നമ്മളെ ഇരുവരെയും തമ്മിൽ കൂട്ടിമുട്ടിച്ചതെന്നും ഒക്കെയുള്ള ആ സുവിശേഷത്തിൻ്റെ മാർമിക രഹസ്യങ്ങൾ അതിൻ്റെ പൊരുളുകളൊക്കെ ഏതാനും ചില മണിക്കൂറുകളിലെ അല്ലെങ്കിൽ ഏതാനും ചില മിനിറ്റുകളിലെ ആ യാത്രക്കിടയിൽ ഫിലിപ്പോസ് എന്ന സുവിശേഷകൻ വളരെ ഭംഗിയായി ആ ഫിനാൻസ് മിനിസ്റ്ററെ ധരിപ്പിക്കുമ്പോൾ, അതേ സ്നാനമെന്ന് പറയുന്ന ആ ദൈവിക കൽപ്പന അനുസരിക്കുക എന്നുള്ളത് തനിക്കിപ്പോൾ വളരെ ആവശ്യമായിരിക്കുന്നു തിരിച്ചറിഞ്ഞ ഷണ്ണൻ ചോദിക്കുന്നു, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിൽ എന്ത് വിരോധം? യേശുക്രിസ്തു പൂർണ്ണമായി അതേ നീ ഇതിൽ വിശ്വസിക്കുന്നുവോ? പൂർണ്ണമായി അവൻ ദൈവപുത്രനാണെന്ന്, അവൻ നിനക്ക് വേണ്ടി മരിച്ചവനാണെന്ന് വിശ്വസിക്കുന്നുവോ എന്ന നിലകളിൽ ഫിലിപ്പോസ് ചോദിക്കുമ്പോൾ യേശുക്രിസ്തു യഥാർത്ഥ ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചില മണിക്കൂറുകൾക്ക് മുമ്പ് അവനൊന്നും അറിഞ്ഞുകൂടായിരുന്നു ഷണ്ണന്. എന്നാൽ ഫിലിപ്പോസിന് ഒരു പക്ഷേ ഒരു പരിധിക്കപ്പുറത്ത് പറഞ്ഞു കൊടുക്കാനുള്ള പ്രാപ്തിയുമില്ലായിരിക്കും. എന്നാൽ അവരുടെ നടുവിൽ സാക്ഷാൽ മഹാദൈവം പരിശുദ്ധാത്മാവെന്ന നിലയിൽ, പരിശുദ്ധാത്മാവെന്ന രൂപത്തിൽ അതേ രണ്ട് ഹൃദയങ്ങളെയും ഒരുമിപ്പിച്ച് അറിവില്ലാത്ത ഷണ്ണന്, അത് അത്ര പ്രാഗൽഭ്യമില്ലാത്ത ഫിലിപ്പോസിനെ കൊണ്ട്, കാരണം അദ്ദേഹത്തിൻ്റെ ജോലി എബ്രാ അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, സഭയിൽ അപ്പം വിതരണത്തിനായി മേശയിലെ ശുശ്രൂഷയ്ക്കായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. എന്നാൽ ആ വ്യക്തിത്വത്തെ, ആ വ്യക്തിയെ ഒരു ശക്തനായി സുവിശേഷകനായി അത്ഭുത വീര്യപ്രവൃത്തികൾ ചെയ്യുന്ന, അപ്പോൾ തന്നെ വചനത്തിൻ്റെ സത്യം മായമില്ലാതെ ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ശക്തനായ സുവിശേഷകനാക്കി പരിശുദ്ധാത്മാവ് മാറ്റിയെടുത്തു. അതുകൊണ്ട് ഞാൻ പിന്നെയും എടുത്തു പറയുന്നു, പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിക്കാതെ, പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിച്ചു കൊടുക്കാതെ ഒരു വ്യക്തിക്കും ഈ വിശുദ്ധ തിരുവെഴുത്തുകൾ വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. എന്നാൽ ആഗ്രഹിക്കുന്ന ജീവിതങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന കർത്താവ് ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദര സഹോദരി, നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, കർത്താവ് നിങ്ങൾക്ക് ഹൃദയത്തിൽ യഥാർത്ഥമായി ദൈവവചനം കേൾക്കുവാനും ദൈവവചനം മനസ്സിലാക്കുവാനും ഒരു കൊതിയുണ്ടെങ്കിൽ അതിന് ആ നിലകളിൽ കർത്താവ് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ, അത് ഏത് നിലയിലാണെന്ന് ഞാൻ പറയും, ചിലപ്പോൾ ഒരു വ്യക്തിയെ ഉപേക്ഷി ഉപയോഗിച്ചായിരിക്കാം, ഒരുപക്ഷെ ഏതെങ്കിലും ഒരു ലേഖനത്തിൽ കൂടിയായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രഭാഷണത്തിൽ കൂടിയായിരിക്കും, ഏതെങ്കിലും ഒരു മുഖാന്തരത്തിലൂടെ. നീ എങ്ങനെയാണെന്ന് എനിക്ക് പറയുവാൻ സാധ്യമല്ല. അവൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ കഴിയും. അവൻ എന്തിനേയും അതിനുവേണ്ടി ഉപയോഗിച്ചു എന്ന് വരാം. അതിനൊക്കെ നൂറുകണക്കിന് തെളിവുകൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുണ്ട്. അപ്പോൾ പരിശുദ്ധാത്മാവ് അത് വ്യാഖ്യാനിച്ചു കൊടുക്കും.